ഇന്ത്യയിലെ ഏറ്റവും മികച്ച നായകന്മാരെ എടുത്താൽ അതിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും ഉലക നായകൻ Kamal Haasan എന്ന പേര്. സിനിമ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതവും വളരെയധികം നാടകീയതകൾ നിറഞ്ഞതാണ്. സിനിമയിൽ അരങ്ങേറ്റം നടത്തിയ സമയം മുതൽ ഇന്ന് വരെ ഗോസിപ്പ് കോളങ്ങളിലും വിവാദങ്ങളിലും നിറഞ്ഞു നിന്നിരുന്ന നടൻ കൂടിയാണ് Kamal Haasan. അഞ്ചു വയസ്സ് പ്രായമുള്ളപ്പോൾ മുതലാണ് താരം അഭിനയിച്ചു തുടങ്ങിയത്. മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ, ബംഗാളി തുടങ്ങി നിരവധി ഭാഷകളിലായി ഇരുന്നൂറ്റി മുപ്പതിലധികം സിനിമകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇതിനിടെ നിർമ്മാതാവായും സംവിധായകനുമായും ഒക്കെ തന്റെ കഴിവുകൾ തെളിയിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. തനിക്ക് കിട്ടുന്ന ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് നടന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേസമയം ദാമ്പത്യ ജീവിതത്തിൽ മാത്രമാണ് നടൻ പരാജയങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുള്ളത്. അടുത്തിടെയായി നടി ശ്രീദേവിയുമായി Kamal Haasan ഉണ്ടായിരുന്ന പ്രണയത്തെ പറ്റിയുള്ള കഥകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ Kamal Haasan ഉം ആദ്യ ഭാര്യ വാണി ഗണപതിയും തമ്മിലുണ്ടായ പ്രണയത്തെക്കുറിച്ചും നടന്റെ ആദ്യത്തെ പ്രതിഫലത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരിക്കുകയാണ് നടനും സംവിധായകനുമായ Chitra Lakshmanan. Kamal Haasan ഒപ്പം വർക്ക് ചെയ്തപ്പോഴുള്ള അനുഭവങ്ങളായിരുന്നു Chitra Lakshmanan ഒരു അഭിമുഖത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. Kamal Haasan അഭിനയിച്ച നിരവധി സിനിമകളിൽ ഞാൻ പ്രസ് ഓഫീസറായി വർക്ക് ചെയ്തിരുന്നു. കമലിന്റെ പ്രതിഫലത്തെക്കുറിച്ച് അന്നൊരിക്കൽ സംസാരിക്കുകയും അതിനുശേഷം അദ്ദേഹം സിനിമ ഏറ്റെടുക്കുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പതിനയ്യായിരം രൂപയാണ് ആ സിനിമയിൽ കമൽ പ്രതിഫലം വാങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് കമലിന് ഭാഗ്യമായി മാറുന്നത്. ജഗന്നാഥനാണ് ചിത്രം സംവിധാനം ചെയ്തത്. അദ്ദേഹത്തിന്റെ സഹായിയായിരുന്നു അന്ന് സംവിധായകൻ ഭാരതിരാജ. ഈ സിനിമ ചെയ്തതിനു ശേഷം സ്വന്തമായി സിനിമ ചെയ്യുമെന്നും താൻ അസിസ്റ്റന്റായി ചെയ്യുന്ന അവസാന ചിത്രമായിരിക്കും ഇതെന്നും ഭാരതിരാജ തീരുമാനിച്ചിരുന്നു. അതിനുശേഷമാണ് പതിനാറ് വയതിലെ എന്ന സിനിമ ഭാരതിരാജ സംവിധാനം ചെയ്യുന്നത്. ഭാരതിരാജയുമായി കമലിന് നേരത്തെ പരിചയമുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ പുതിയ പ്രതിഭകളെ എളുപ്പത്തിൽ കണ്ടെത്താനാകും. അങ്ങനെയാണ് Kamal Haasan ആ സിനിമയിൽ അഭിനയിക്കാൻ സമ്മതിച്ചത്. അന്ന് മൈസൂരിന് സമീപത്താണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്. ഞങ്ങൾ ട്രെയിനിൽ അവിടെ പോയി. എന്നിട്ടൊരു ഹോട്ടലിൽ തങ്ങി. ഇന്നത്തെ പോലെ മൊബൈൽ ഫോണുകൾ അന്ന് ലഭ്യമല്ല. ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്ന് അരമണിക്കൂർ നടന്നു പോയിട്ട് വേണം ഫോൺ വിളിക്കാൻ. ഫോൺ നമ്പർ നൽകി അരമണിക്കൂർ കാത്തിരിക്കണം. കമൽ അങ്ങനെ കാത്തിരിക്കും. അക്കാലത്ത് ഹിന്ദി നടി രേഖയുമായി കമൽ പ്രണയത്തിലാണെന്ന് വാർത്തകളുണ്ടായിരുന്നു. അതുകൊണ്ട് കമൽ നടിയോട് സംസാരിക്കുകയാണെന്ന് ഞാനും കരുതി. എന്നാൽ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നാണ് കമൽ തന്നോട് പറഞ്ഞത് എന്നാണ് Chitra Lakshmanan പറയുന്നത്. മുൻപൊരു സിനിമയിൽ തന്നോടൊപ്പം ഒരു ഗാനം ചെയ്ത വാണി ഗണപതിയുമായി താൻ പ്രണയത്തിലാണെന്ന് അന്ന് നടൻ പറഞ്ഞിരുന്നു. പതിനാറാം വയതിലെ എന്ന സിനിമ ഇറങ്ങിയതിനു ശേഷം Kamal Haasan ഉം വാണി ഗണപതിയും വിവാഹം കഴിച്ചു. അങ്ങനെയായിരുന്നു അവരുടെ പ്രണയമെന്നും പറയുകയാണ് Chitra Lakshmanan. അഭിനേതാവ്, പത്രപ്രവർത്തകൻ, നിർമ്മാതാവ്, സംവിധായകൻ എന്നിങ്ങനെ ഒട്ടനവധി മുഖങ്ങളുള്ള വ്യക്തിയാണ് Chitra Lakshmanan. ഒരു കാലത്ത് Kamal Haasan ഉമായി നല്ല സൗഹൃദത്തിലായിരുന്നു എന്നാണ് താരം പറഞ്ഞിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.